എല്ലാവർക്കും just relax tv യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടൻ ജയന്റെ വേർപാടുണ്ടായിട്ട് നാൽപ്പത്തിനാല് വർഷം പൂർത്തിയായിരിക്കുകയാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് കോലിളക്കം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് jayan അപകടത്തിൽപ്പെടുന്നത്. ഹെലികോപ്റ്ററിലേക്ക് വലിഞ്ഞു കയറുന്ന സീൻ ചിത്രീകരിക്കുന്നതിനിടയിലായിരുന്നു അപകടം. ജയന്റെ ഓർമ്മ ഓരോ വർഷവും കൊണ്ടാടുമ്പോഴും നടനെക്കുറിച്ചുള്ള പല കഥകളും പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊപ്പം ജയന്റെ മകനെന്ന് അവകാശപ്പെട്ട മുരളിയുടെ ഒരു വീഡിയോയും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ജയനെ പോലൊരു നടന്റെ മകനല്ല ഞാനെന്ന് തെളിയിക്കേണ്ടത് അതിനെതിരെ സംസാരിക്കുന്നവരാണെന്നും എന്തിനും തനിക്ക് സമ്മതമാണെന്നും murali ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. ഞാൻ ജയന്റെ മകനല്ലെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പലരും ശ്രമിച്ചിരുന്നു. എൻ്റെ അമ്മ ജയന്റെ വീട്ടിൽ ജോലിക്ക് നിന്നതാണെന്നും അവിടുത്തെ കറവക്കാരൻ്റെ മകനാണെന്നും പാണ്ടിയുടെ മകനാണെന്നും ഏറ്റവും ഒടുവിൽ ജയന്റെ അനിയൻ സോമൻ നായരുടെ മകനാണെന്നും പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്. എനിക്ക് എൻ്റെ അമ്മ പറയുന്നത് മാത്രം വിശ്വസിച്ചാൽ മതി. ഇടയ്ക്ക് എനിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു. അതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും എന്നെ അപമാനിക്കുകയും ചെയ്തു. എൻ്റെ പിതൃത്വം തെളിയിക്കുന്നതിന് വേണ്ടി ഡി എൻ എ ടെസ്റ്റിനുള്ള സാധനങ്ങൾ വാങ്ങിച്ച് ഞാൻ വെച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി. കേസ് വന്ന സമയത്ത് തന്നെ ഡി എൻ എയുടെ കിറ്റ് വാങ്ങി വെച്ചിരുന്നു. അവരുടെ ആരുടെയെങ്കിലും ഉമ്മിനീരുണ്ടായാൽ മാത്രം മതി അത് തെളിയിക്കാൻ. ആദിത്യനോ അദ്ദേഹത്തിന്റെ പെങ്ങളോ ഉണ്ടായാൽ മതി. ഇരുപത്തിയഞ്ച് ലക്ഷം കൊടുത്താൽ കണ്ണൻ നായർ ഡി എൻ എക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കണ്ണൻ നായർ മരിച്ചുപോയി. ഇനി ആദിത്യന് വയ്യെങ്കിൽ അയാളുടെ മക്കളിൽ ആരെങ്കിലും ഒരാൾ മതി. കേരളത്തിൽ നാലോളം മക്കളെ അയാൾ ജനിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് പേരെ എനിക്ക് വ്യക്തമായിട്ടറിയാം. അതിലൊരു കുട്ടി നടി അമ്പിളി ദേവിയുടേതാണ്. അമ്പിളിയുടെ കുഞ്ഞിന്റെ ഉമ്മിനീര് കിട്ടിയാലും ഡി എൻ എ എടുക്കാൻ പറ്റുമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. അമ്പിളി ദേവി അതിന് തയ്യാറാണെന്ന് പറഞ്ഞാൽ എടുക്കാൻ പറ്റും. അതല്ലാതെ അങ്ങോട്ട് പോയി ചോദിക്കുന്നത് മോശമാണ്. കുട്ടികളെയൊക്കെ അതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് എന്തിനാണ്? ജയന് മകനില്ല എന്ന് പറയുന്നവർ അത് തെളിയിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ ഡി എൻ എ ടെസ്റ്റിനോ മറ്റെന്തിനാണെങ്കിലും തയ്യാറാണ്. ഇനി ജയന്റെ മകനല്ല ഞാനെന്ന് തെളിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ജനങ്ങളോടും നിരുപാധികം മാപ്പ് പറയാനും തയ്യാറാണ്. ജയനൊരു മകനുണ്ടെന്ന് തെളിഞ്ഞാൽ എന്താണ് പ്രശ്നമുണ്ടാകുന്നത്? മലയാള സിനിമ ഇടിഞ്ഞു വീഴുകയോ ഞാൻ നാളെ സൂപ്പർ സ്റ്റാറായി മാറുകയോ ഒന്നും ചെയ്യില്ലല്ലോ. സാമ്പത്തികമായിട്ടും ഞാനൊന്നും പ്രതീക്ഷിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാറില്ല. എനിക്ക് ചെറിയൊരു ജോലിയുണ്ട്. ആ വരുമാനത്തിൽ ജീവിക്കുന്നു. അതിൽ നിന്നും ഉള്ളത് വെച്ച് മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ ശ്രമിക്കാറുണ്ടെന്നും murali വ്യക്തമാക്കുന്നു. കൂടുതൽ വിശേഷങ്ങൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.